സർവമത തീർത്ഥാടന പുണ്യകേന്ദ്രമായ kangazha pathanadu ശ്രീ മഹാപരാശക്തി bhadravilakku കർമ്മസ്ഥാനത്ത് നവഗ്രഹ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥനാ യജ്ഞവും പൂജയും നടന്നു. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. എല്ലാ മാസത്തെയും ആദ്യ ഞായറാഴ്ച നടത്തപ്പെടുന്ന പൂജകൾ ഇന്ന് രാവിലെ 10 മണിയോടെയാണ് കർമ്മസ്ഥാനത്ത് ആരംഭിച്ചത്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൂജയുടെ ഭാഗമായി കർമ്മസ്ഥാനത്തെത്തിയത്. കർമ്മസ്ഥാനം ആചാര്യൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ ചടങ്ങുകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. വടവാതൂർ കുഞ്ഞൂഞ്ഞ് ശാന്തികൾ സഹകാർമ്മികനായി. ആചാര്യന്റെ ആധ്യാത്മിക പ്രഭാഷണത്തിന് ശേഷം ഭക്തജനങ്ങൾ നവഗ്രഹങ്ങളുടെ പ്രീതിക്കായി വിളക്കിൽ പൂക്കൾ അർപ്പിച്ചു പ്രാർത്ഥിച്ചു. തുടർന്ന് വിവിധ കലശങ്ങളും നടന്നു. News bureau, Kottayam.
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. ഞാൻ നിങ്ങളുടെ ദൈവമാണോ? അല്ല. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ നിങ്ങളുടെ ദൈവമാണോ? അല്ല. ഞാൻ ആ ദൈവത്തെ കണ്ട ഒരാള്, ആ ദൈവത്തിലേക്ക് നിങ്ങളെ സമസ്ത ഭക്തരെ, ഇതാണ് ദൈവം, നിങ്ങൾ ആരാധിച്ചാൽ ഉത്തമമായിരിക്കും. നിർബന്ധിക്കുന്നുണ്ടോ? ഇല്ല. ഇതാണ് ഞാൻ കണ്ട യഥാർത്ഥ സത്യം. ഈ സത്യത്തിൽ കൂടി നിങ്ങളും സഞ്ചരിച്ചാൽ നിങ്ങൾക്കും ഗുണാനുഭവങ്ങൾ, ഐശ്വര്യങ്ങള്, ദീർഘായുസ്, സന്തതി പരമ്പരകൾക്ക് എല്ലാവിധ ക്ഷേമ ഐശ്വര്യങ്ങളും സിദ്ധമാകുന്നത്. ഇപ്പൊ നമ്മളിവിടെ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടില്ല, നമ്മുടെ വീഡിയോയിലും എല്ലാ ക്ഷേത്രം എന്ന് പറയുന്നുണ്ടോ? ഇല്ല. bhadravilakku കർമ്മസ്ഥാനം. ആൾക്കാർ വിളിക്കുന്നവരോട് ഞാൻ പ്രത്യേകം പറയാറുണ്ട്, ഇത് അമ്പലമല്ല, ആശ്രമമാണ്, ഇത് കർമ്മസ്ഥാനമാണ്. കർമ്മങ്ങളുടെ കാര്യങ്ങളുള്ളവർ മാത്രമേ ഇവിടെ വരാറുള്ളൂ. കല്യാണത്തിന് മുഹൂർത്തം കുറിക്കാനുള്ളവർ ഇവിടെ വരാറില്ല. ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ അമ്മയുടെ അടുത്ത് വന്ന് തീർപ്പ് കൊടുക്കേണ്ടവർ മാത്രമേ വരാറുള്ളൂ. ഒപ്പം തന്നെ ഇവിടെ അരുൾവാക്കാണ്, അമ്മ പറയുന്ന അരുൾവാക്കാണ് എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഇത് ചിലർക്കതല്ല, വന്നു കഴിയുമ്പം അവർക്ക് മതിലേൽ സിംഹം ഇരിക്കുന്ന കാണണം, മതിലെ പാമ്പിന്റെ സിമെന്റ് കൊണ്ട് പണിത് പേടിപ്പിക്കുന്ന രൂപം കാണണം, ഇങ്ങനെയൊക്കെയുള്ള കണ്ടാലേ ചിലർക്കൊരു വിശ്വാസം വരുത്തും. നമ്മളിവിടെ ഒരു സിമ്പിൾ വെച്ചിട്ടുണ്ട് കയറി വരുന്നത് കണ്ടായിരുന്നോ? ഫസ്റ്റ് എൻട്രിയിൽ ഒരു രണ്ട് സാധനം വെച്ചിട്ടുണ്ട്. എന്താണെന്ന് പറയുക, ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് പിടികിട്ടും. വാള് വെച്ചിട്ടുണ്ട്. ആരുടെ വാളാ? അമ്മ ആദ്യ പരാശക്തിയുടെ വാള്. അമ്മയുടെ അടുത്ത് ആവശ്യമില്ലാതെ കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ആയുധം അതേ ഉള്ളൂ, വേറൊന്നുമില്ല. ഞാൻ കളരിയൊന്നും പഠിച്ചിട്ടില്ല, ഉണ്ടോ വെട്ടാനൊന്നും. പക്ഷെ അമ്മയുടെ അടുത്ത് ആവശ്യക്കാർ മാത്രം വരിക, ആവശ്യക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന തിരു ആയുധമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ അമ്മയുടെ ആ പൂജാമുറി നിറച്ച് കൂടുതൽ എന്തായിരിക്കുന്നേ? എന്തായിരിക്കുന്നേ?
കണ്ടിട്ടുണ്ടോ? പൂജാവർക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തായിരിക്കുന്നത്?
വിളക്ക്.
ആയുധം.
ആയുധം. വിളക്ക്.
അമ്മ.